പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് മഹാശിവരാത്രി ദിവസത്തിൽ ഇവിടെ ഇരുപത്താറാമത് സംഗീതോത്സവം നടക്കുന്ന വേളയിൽ എനിക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ മഹാദേവന്റെ അനുഗ്രഹമാണ്. നമുക്കെല്ലാവർക്കും നല്ല മനസ്സും സന്തോഷവും സ്നേഹവും ഉണ്ടാകട്ടെ. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഒരേ കാലത്ത് ഒരേ സമയത്ത് എത്ര കാലം ജീവിക്കാൻ പറ്റുന്നു അത്രയും നാമജപവും ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുക. പിന്നെ കലാപരമായ കാര്യം പറയുമ്പോൾ സംഗീതമാണ് ഏറ്റവും ഉന്നത സ്ഥാനം. സംഗീതം എന്ന് പറഞ്ഞാൽ അത് സ്നേഹമാകുന്നു, ദൈവമാകുന്നു, സമുദ്രമാകുന്നു. ഇനി ഏതെല്ലാം തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്നു അതൊക്കെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഏക ശാസ്ത്രമാണ് സംഗീതം. അപ്പൊ ഇവിടെ പാടാൻ ആഗ്രഹിക്കുന്നവരും സംഗീത കലാകാരന്മാരും എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട, അവർക്ക് അറിയും എങ്കിലും ഒന്നുകൂടെ ഞാൻ ഒരു ഉദ്ബോധനമായിട്ട് പറയാം. സംഗീതം അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. സമുദ്രത്തെ പോലെ ഉപമിക്കുമെങ്കിലും അതിൻ്റെ അളവ് നമുക്ക് അളന്നെടുക്കാനോ മനസ്സിലാക്കി തീർക്കാനോ നമ്മുടെ ഈ ജന്മം സാധ്യമല്ല. അതുകൊണ്ടുള്ള കാലം നാമജപവും സംഗീതാർച്ചനയും സത്സംഗവും ഭക്തിമാർഗവും ഉപേക്ഷിച്ച് നമുക്ക് വേറൊരു കാര്യം ചിന്തിക്കാനില്ല. അപ്പം അതിൽ എല്ലാവരും പങ്കെടുക്കുന്നു, എല്ലാവർക്കും ആ മനസ്സുണ്ടാകുന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. സംഗീതം എന്ന വിഷയം നമ്മളിൽ ഉണ്ടെങ്കിൽ ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ചേഷ്ടകളും അച്ഛനമ്മമാരൊക്കെ മനസ്സിലാക്കി നമ്മളാ വഴിയിലൂടെ നിയന്ത്രിച്ച് നമ്മളെ മനസ്സിലാക്കി തരുന്ന കാര്യങ്ങളാണ്. അത് അച്ഛനമ്മമാരാണ്, പാരൻസിൻ്റെയാണ് ഉത്തരവാദിത്വം മുഴുവൻ. എൻ്റെ മകൻ പാട്ട് പാടുന്നു, എൻ്റെ മകൾ പാടുന്നു, എൻ്റെ മോൻ നൃത്തം ചെയ്യുന്നു, ചിത്രം വരയ്ക്കുന്നു, ഇതൊക്കെ അറിയുന്നത് ആ വഴിയിലൂടെ അവർ നല്ല ഗുരുനാഥന്മാരെ ഏൽപ്പിച്ച് മനസ്സിലാക്കി കൊടുത്ത് അവർ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഇത് അവതരിപ്പിച്ച് കാണിക്കാനും ജീവിക്കാനും അവർക്ക് കഴിയുന്ന രീതിയിലാക്കി തീർക്കാൻ പാരൻസിൻ്റെ നല്ല ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. ഈ സംഗീതം പാടുന്ന ആൾക്കാർ എത്ര കൊണ്ട് കാലം പാടാം, മാഷേ എനിക്ക് അരങ്ങേറ്റമായോ, എനിക്ക് ചാനലിൽ പോയി പാടാറായോ എന്നൊക്കെ ചോദിക്കുന്നവർ അനവധിയുണ്ട്. അതൊന്നും ശരിയല്ല, അതൊന്നും ചോദിക്കണ്ട. ജീവിതം എത്ര കാലമുണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അത്ര കാലം ഇതിനെ ഉപാസിക്കുക. എന്ത് എന്ത് എന്ന് തീരുമാനം നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതം നമുക്കുള്ളപ്പം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാനത് പറയുന്നതിൻ്റെ കാരണം എൻ്റെ തന്നെ ജീവിതം അതിനുവേണ്ടി ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയുന്ന അറുപത് അറുപത്തഞ്ച് വർഷമായിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അനവധി പാട്ടുകളുണ്ട്, പലരും പല അപ്പൊ തമ്പ്രാക്കളോട് ഒരു പാട്ട് തന്നെ പാടി നാലുവരി. അപ്പൊ അദ്ദേഹത്തിനുള്ളിൽ കടന്ന പാട്ട്, ഇങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. പക്ഷെ ഇതൊന്നും സംഗീതമായിട്ട് ബന്ധപ്പെടുത്താൻ ആയിട്ടില്ല. ഇതൊന്നല്ല സംഗീതം, ഇതിനേക്കാൾ എത്രയോ അധികം. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും നന്ന് ഭേഷ് എന്നൊരാളെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ അതിന് നമ്മൾ തയ്യാറാകുക. അത് നമ്മുടെ ഉത്സാഹമാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ ഗാനപ്രവീൺ പഠിച്ചു, ഗാനഭൂഷൺ പഠിച്ചു, ബി എ മ്യൂസിക് പഠിച്ചു, എം എ മ്യൂസിക് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലല്ല അർത്ഥം. പ്രാക്ടിക്കൽ നമ്മൾ എന്ത് ചെയ്താലും ജനങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ അത് പ്രാക്ടീസ് ഉണ്ടാക്കി നമ്മൾ അവതരിപ്പിക്കാൻ നമ്മുടെ ശ്രമമാണ് ഏറ്റവും വലിയ കാര്യം. ശ്രുതി, താളം പിഴയ്ക്കാതെ നാല് നാലര മിനിറ്റ് ദൈർഘ്യത്തിൽ ഒരു പാട്ട് വൃത്തിയായിട്ട് മറ്റുള്ളവരെ കൊണ്ട് നന്നെന്ന് ഉറപ്പിക്കാൻ നമുക്ക് പാടണമെങ്കിൽ വളരെ വിഷമം പിടിച്ച കാര്യം, എളുപ്പമല്ല. സുഖമായിട്ടൊരു പാട്ട് പാടുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഒരു നാലര മിനിറ്റോ നാല് മിനിറ്റോ ദൈർഘ്യത്തിൽ ഒരു പാട്ട് വൃത്തിയായിട്ട് കേൾവിക്കാരെ രസിപ്പിക്കാൻ പാടിത്തരണമെങ്കിൽ വളരെ പ്രയാസമാണ്. അത് ഈ ജഡ്ജ്മെൻ്റായിട്ട് പറയില്ല, നമ്മളത് കൃത്യമായിട്ട് അതിൻ്റെ എ ടു സെറ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് പാഴി പാഴായി പോകാതെ നല്ലവണ്ണം നല്ലവണ്ണം പാടാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കുക. അപ്പോൾ സംഗീതം എന്ന വിഷയം അത്ര ഗൗരവമേറിയതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പം ഇവിടെ പാടുന്നവരും പാടാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ മനോഹരമായി പാടട്ടെ, മഹാദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ ഇരുപത്താറാമത് സംഗീതോത്സവം വളരെ കെങ്കേമമായി നടക്കട്ടെ. ഇതിവിടെ വന്നപ്പോൾ എനിക്ക് സന്തോഷമായി, ഇത്രയും നല്ല രീതിയിൽ ഇത് നടത്തുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോൾ സംഘാടകരെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുക. ഈ കാലത്തൊക്കെ ഇങ്ങനെയുണ്ടോ എന്ന് തോന്നിപ്പോയി. ഒരു തിരക്ക് പിടിച്ചാൽ പെട്ടെന്ന് എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞ് നടക്കല്ല ആൾക്കാർ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒക്കെ നെഗറ്റീവാ, പോസിറ്റീവായി ചിന്തിക്കാതെ എല്ലാവരും എൻ്റെ കാര്യം മാത്രം പറഞ്ഞ് നടക്കുക. അതല്ലാതെ ഈ ഒരുമയോടുകൂടി ഇതൊക്കെ ചെയ്യാൻ പറ്റണം, എൻ്റെ അല്ല നമ്മുടെ എന്ന് പറയുന്ന മനസ്സ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ഇരുപത്തി ആറാമത് സംഗീതോത്സവം വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ബഹുമാന്യനായ മാഷോട് ഞങ്ങൾക്കൊരു സ്നേഹാഭ്യർത്ഥനയുണ്ട്. ഞങ്ങളെ സംഗീതാർച്ചനയുടെ ഭാഗമായി ഒരു ഗാനം ആലപിക്കണമെന്ന് സ്നേഹാദരപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. രണ്ടുപേരെയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഏ, ഏത് പാട്ട് പാടും?
നിലാവേ വാ, ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. നിലാവേ വാ, ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. വെള്ളി കുത്തിയ നീലാകാശം പുള്ളി പുലിയായിറങ്ങുന്നു, പൂനിലാവ് പുലിപ്പാലാകുന്നു, ലോകദുരിതങ്ങളൊഴിയുന്നു. പൂനിലാവ് പുലിപ്പാലാകുന്നു, ലോകദുരിതങ്ങളൊഴിയുന്നു. ആളറിയാതെന്റെ അരികിൽ വന്നവനൊരു ഗാനം പാടാൻ പറയുന്നു, ഞാൻ പാടുന്നു. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയം. നിലാവേ വാ, ഈ പമ്പാ തീരത്ത് വിരിവെച്ചു താ, എല്ലാം മറന്നു ഞാനിരുന്നോട്ടെ, എൻ്റെ വില്ലാളി വീരനെ കണ്ടോട്ടെ. പാടിത്തീരും മുമ്പേ ഭഗവാൻ പാവമൻ വിരിയിലുറങ്ങുന്നു. പാടിത്തീരും മുമ്പേ ഭഗവാൻ പാവമൻ വിരിയിലുറങ്ങുന്നു. നീലക്കരിമ്പടം പുതപ്പിക്കുമ്പോൾ ഞാനെൻ്റെ പുണ്യം അറിയുന്നു. നീലക്കരിമ്പടം പുതപ്പിക്കുമ്പോൾ ഞാനെൻ്റെ പുണ്യം അറിയുന്നു. ഞാനറിയാതെൻ്റെ ഗാനത്തിൽ ഈശ്വരൻ തേൻ സുഹൃതം നിറയ്ക്കുന്നു. ഞാൻ പാടുന്നു. ശ്രുതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതലാലസം ഹരിഹരാത്മജം ദേവമാശ്രയം. ഹരിഹരാത്മജം ദേവമാശ്രയം. ഹരിഹരാത്മജം ദേവമാശ്രയം.